ഫലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണം നിലപാട് യു എൻ സഭയിൽ ഉന്നയിക്കുമെന്ന് സൗദി അറേബ്യ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു സ്ഥിതിയാണ് എന്ന് മനസ്സിലാക്കി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യമായി സൗദി അറേബ്യ സന്ദർശിക്കാൻ തീരുമാനിച്ച വിവരം ഇപ്പോൾ ന്യൂയോർക്കിൽ നിന്ന് പുറത്തു വരികയാണ്. വിഷയത്തിന്റെ കാഠിന്യം ഭയങ്കരമാണ് എന്ന് ഇസ്രായേൽ അമേരിക്കയെ ധരിപ്പിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ഏറെക്കുറെ മാനസികമായ രീതിയിൽ അറബ് ലോകം ഒന്നിച്ചിരിക്കുന്നു എന്നും ഇനി ഫലസ്തീന്റെ സ്വാതന്ത്ര്യമല്ലാതെ മറ്റൊരു പോംവഴികളും ഇല്ല എന്ന് ഏറെക്കുറെ ബോധ്യമായിരിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വിഷയമാണ് ഈ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. നേരിട്ടല്ല അറിയിപ്പ് നൽകിയത് എങ്കിൽ പോലും ഇതിന്റെ ഗൗരവം ആരും വിസമ്മതിക്കാൻ സാധിക്കാത്ത തരത്തിലാണ് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇതിന് ഏറെക്കുറെ ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങളുടെ പിന്തുണയുണ്ട് എന്നതും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കേറെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഏറ്റവും ഒടുവിലായി അമേരിക്ക പരാജയപ്പെട്ട യുദ്ധം എന്ന് പറയുന്നത് ഹൂത്തികളുമായി ചെങ്കടൽ വിഷയമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന് അതിന് പ്രധാനമായിരിക്കുന്ന കാരണമായി അമേരിക്ക തന്നെ വിലയിരുത്തുന്നത് അറബ് ലോകത്ത് തങ്ങളോടുള്ള നിസ്സഹകരണം. ഈ നിസ്സഹകരണം യഥാർത്ഥത്തിൽ തങ്ങൾക്ക് വലിയ പരാജയമാണ് ഉണ്ടാക്കിയത്. ചെങ്കടലുമായി ബന്ധപ്പെടുന്ന ഒരു രാഷ്ട്രങ്ങളും തങ്ങളുമായിട്ട് സഹകരിച്ചിട്ടില്ല, പ്രത്യേകിച്ച് സൗദി അറേബ്യ. സൗദി അറേബ്യ നിലപാട് വീണ്ടും വീണ്ടും കർശനമാക്കിയത് തങ്ങൾക്ക് വലിയ രീതിയിൽ തിരിച്ചടിയുണ്ടായി. അതുകൊണ്ട് ആ മേഖലയിൽ വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല ഇല്ല എന്ന് മാത്രമല്ല, ലോകത്തിന് മുൻപിൽ അമേരിക്ക നാണം കെടുകയും ചെയ്തു എന്നുള്ളത് കൃത്യമാണ്. യുദ്ധാരംഭത്തോടനുബന്ധിച്ച് അമേരിക്ക അന്നത്തെ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ സൗദി രാജാവിനോടും സൗദിയുടെ വിദേശകാര്യ വകുപ്പിനോടും ഈ വിഷയത്തിൽ തങ്ങളുമായിട്ട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിച്ചതാണ്. അതിന് സൗദി അറേബ്യ പറഞ്ഞ മറുപടി, ഇത് ഈ വിഷയം എന്ന് പറയുന്നത് യമനെ മാത്രം ബാധിക്കുന്ന വിഷയമോ അല്ലെങ്കിൽ ഹൂത്തികളോടുള്ള പോരാട്ടവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ അല്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഇസ്രായേലിനെതിരെയുള്ള ഫലസ്തീന്റെ പ്രതിരോധത്തിന് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാട് യമൻ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അവരോടൊപ്പം നിൽക്കുക അല്ലാതെ ഒരിക്കലും ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയോടൊപ്പം നിൽക്കാൻ പറ്റില്ല എന്ന് കൃത്യമായ രീതിയിൽ സൗദി അറേബ്യ അമേരിക്കയോട് പറഞ്ഞത് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അമേരിക്കയുടെ നയനിലപാടുകളൊക്കെ അപ്പാടെ തന്നെ സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് സാധാരണഗതിയിൽ അറബ് രാജ്യങ്ങൾക്കുണ്ടാവാറുള്ളത്. ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ അറബ് രാജ്യങ്ങൾ നിലപാട് പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറെ പ്രതീക്ഷയോടുകൂടി ദശകോടിക്കണക്കിന് രൂപയുടെ ആസ്തിയൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അബ്രാം കരാർ ഉണ്ടാക്കിയത്. അബ്രാം കരാറിനോട് ഏറ്റവും അവസാനം സഹകരിച്ച രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയുടെ നിസ്സഹകരണം വലിയ രീതിയിലുള്ള ആഘാതം അവർക്കുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് സമ്മർദ്ദത്തിലാക്കിയിട്ടാണ് അമേരിക്ക തങ്ങളെ സമ്മർദ്ദത്തിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഒടുവിലായിട്ടെങ്കിലും അബ്രാം കരാറിനോട് സഹകരിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത് എന്ന് സൗദി വിദേശകാര്യയുടെ പ്രതിനിധി തന്നെ അതിനോടനുബന്ധിച്ച് പറഞ്ഞതാണ്. കരാർ വ്യവസ്ഥ വന്നതോടുകൂടി അങ്ങനത്തെ ഒരു കരാറിന്റെ സംവിധാനങ്ങളെല്ലാം അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചതോടുകൂടി സൗദി അറേബ്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇസ്രായേലിലേക്ക് ഒരു വിദേശകാര്യ പ്രതിനിധി പോയി എന്നുള്ളതും ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. സമാനമായ സ്ഥിതിയിൽ ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യയിലും എത്തി. റിയാദിൽ റിയാദിലെത്തിയത് രണ്ടും തത്തുല്യമായ രീതിയിൽ ഏറ്റവും വൈകാരികമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെയാണ് കണ്ടത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഉണ്ടായതിനു ശേഷം ഒരു പ്രതിനിധി സൗദി അറേബ്യ സന്ദർശിക്കുന്നതും സമാനമായ രീതിയിൽ സൗദിയുടെ ഒരു പ്രതിനിധി ഇസ്രായേൽ സന്ദർശിക്കുന്നതും ആദ്യമായിട്ടാണ്. അപ്പോൾ അബ്രഹാം കരാർ ഏറെക്കുറെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു രീതിയായിട്ടും അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു യോജിപ്പുണ്ടാകുന്നത് ഭാവിയിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇറാൻ അതിനെ അതിനോടനുബന്ധിച്ച് തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇറാന്റെ മുന്നറിയിപ്പുകളോ അതല്ലെങ്കിൽ അവരുടെ നിർദ്ദേശ അഭിപ്രായങ്ങളോ ഒന്നും അന്നത്തെ ഒരു സാഹചര്യത്തിൽ അറബ് ലോകം സ്വീകരിച്ചിട്ടില്ല. പൊടുന്നനെയാണ് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമം ഉണ്ടായത്. അതോടുകൂടി എല്ലാം കൈവിട്ടുപോയി. രീതികൾക്കും രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും എല്ലാത്തിനും മാറ്റങ്ങൾ വന്നു. ഈ അബ്രഹാം ലിഗ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ പാലിക്കപ്പെട്ട എല്ലാ അറബ് രാജ്യങ്ങളും ഘട്ടം ഘട്ടമായി അതിൽ നിന്ന് പിന്മാറി. സൗദി അറേബ്യ പറഞ്ഞു, ഞങ്ങൾ ഈ കരാറിൽ നിന്ന് പിന്മാറുന്നു, ഒരു ബന്ധവും ഇസ്രായേലുമായിട്ട് തങ്ങൾക്കില്ല, ഫലസ്തീൻ സ്വതന്ത്രമാകാതെ അവരുമായിട്ട് സഹകരിക്കുന്ന ഒരു വിഷയവുമില്ലാതെ തുറന്നു പറഞ്ഞതോടുകൂടി ഇത് ഏറെക്കുറെ കരാറിന്റെ അവസ്ഥ അല്ലെങ്കിൽ ആ വ്യവസ്ഥാപിതമായിരിക്കുന്ന കരാർ അവസാനിച്ചതായിട്ട് തന്നെ തീരുമാ അവസാനിച്ചതായിട്ട് തന്നെ ചില ചില അഭിപ്രായങ്ങളൊക്കെ അതോടനുബന്ധിച്ച് തന്നെ വന്നു. പിന്നീട് അത് പുതുക്കാൻ വേണ്ടിയിട്ടും സൗദി അറേബ്യയുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാൻ വേണ്ടി പല ഘട്ടത്തിലും ഇസ്രായേൽ ശ്രമിച്ചെങ്കിലും സൗദി അറേബ്യ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പരാജയ യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ അമേരിക്ക ചെങ്കടലുമായിട്ടുള്ള ബന്ധത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അമേരിക്ക മാത്രമല്ല, ബ്രിട്ടനും പരാജയപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിനെ ആരൊക്കെ അനുകൂലിച്ചിട്ടുണ്ടോ സഹായിച്ചിട്ടുണ്ടോ അവരെല്ലാവരും പരാജയപ്പെട്ടിരിക്കുന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലക്ഷ്യവും നേടാൻ സാധിക്കാത്ത വിധം നാണം കെട്ട രീതിയിലുള്ള ഒരു പരാജയമാണ് ഇസ്രായേൽ ഉണ്ടായത് എന്ന് ഇസ്രായേലിന്റെ മീഡിയകളും പത്രങ്ങളും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അംഗീകാര പത്രമായിട്ട് കാണുന്നത്. അപ്പോൾ വലിയ രാജ്യങ്ങളും വലിയ ശക്തിയും വലിയ ബുദ്ധിയും വലിയ സാമ്പത്തിക മുന്നേറ്റമുള്ള രാജ്യങ്ങളെല്ലാം നിസ്സാരമാക്കപ്പെട്ട രാജ്യങ്ങളെ വളരെ എളുപ്പത്തിൽ കീഴടക്കുന്ന ഒരു കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പ്രതിരോധം അത്രയ്ക്ക് ശക്തമാണ്. ജനങ്ങൾക്ക് ജീവനല്ല വലുത്, നിലനിൽപ്പാണ് വലുത്, അവരുടെ അഭിമാനമാണ്, അന്തസ്സാണ് വലുത് എന്നൊരു തിരിച്ചറിവാണ് ഫലസ്തീൻ ഇസ്രായേലിനും ലോകത്തിനും ബോധ്യപ്പെടുത്തി കൊടുത്തത്. ഇനി ഇസ്രായേലുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് വലിയ രീതിയിലുള്ള വിഷയമായിട്ട് വരും എന്നുള്ളത് ഏകദേശം എല്ലാ അറബ് രാജ്യങ്ങൾക്കും അറിയാം. അവരുടെ ഇപ്പോഴത്തെ നിലപാട് എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ സ്വതന്ത്രമാകാൻ വേണ്ടിയിട്ടുള്ള നയ നിലപാടിലേക്ക് കാര്യങ്ങൾ പോവുക, യു എൻ സഭയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിക്കുക, പരമാവധി രാജ്യങ്ങളുടെ പിന്തുണ തേടുക, ആരൊക്കെയാണ് എതിർത്ത് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും, അവരുമായി നിസ്സഹകരിക്കുക.
അങ്ങനെ ഒരു ഏകോപന സംവിധാനം അറബ് മേഖല അല്ലെങ്കിൽ മുസ്ലിം മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ രാജ്യമാണ് അമേരിക്ക. അപ്പോൾ അമേരിക്ക ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യ ഈ മേഖലയിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യമാണ് എന്നുള്ളതും സൗദി അറേബ്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മറ്റുള്ള രാജ്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഈ സൗദി അറേബ്യയുടെ നയനിലപാടുകൾക്ക് അനുകൂലമായ രീതിയിലുള്ള അല്ലെ അതിനോട് അനുബന്ധിച്ചുള്ള സമീപനത്തോട് സമീപനത്തെ അംഗീകരിക്കുന്ന പ്രവൃത്തിയാണ് കാലാകാലം ചെയ്തു വരുന്നത്. അതുകൊണ്ട് അവരുമായിട്ട് ഉടക്കി നിൽക്കുന്നത് അല്ലെങ്കിൽ അവരുമായിട്ട് പിണങ്ങി പിണങ്ങി നിൽക്കുന്നത് സാമ്പത്തിക രംഗത്തും ആയുധ രംഗത്തൊക്കെ വലിയ രീതിയിലുള്ള ക്ഷീണം അമേരിക്കക്കുണ്ടാകും. അതുകൊണ്ട് അവർ അവരുമായിട്ട് സഹകരിക്കുന്ന ഒരു സംവിധാനത്തോ സംവിധാനത്തിലേക്ക് നീങ്ങണം എന്ന് തന്നെയാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രസ്താവന എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ട്രംപ് അധികാരത്തിൽ ഏറിയതിനു ശേഷം ആദ്യമായിട്ട് സൗദി അറേബ്യയാണ് സന്ദർശിക്കുന്നത്. സൗദി അറേബ്യ സന്ദർശിക്കുന്നത് രാഷ്ട്രീയമായിരിക്കുന്ന ഒരുപാട് പ്രാധാന്യമുണ്ട്. അതിൽ ആദ്യഘട്ടത്തിൽ ഫലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രമേയം യു എൻ സഭയിൽ അവതരിപ്പിക്കുമെന്നാണ് ഏറ്റവും വലിയ വിഷയമെങ്കിൽ അത് കുറച്ചുകൂടി വൈകിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാനുള്ള സാധ്യതയും ചില നിരീക്ഷകരൊക്കെ പറയുന്നുണ്ട്. കുറച്ചും കൂടി വൈകിച്ചിട്ട് ഇപ്പോഴത്തെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധി ഒരവസ്ഥയിൽ നിലനിൽക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മേഖലയിൽ ചർച്ചയിൽ വരുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന ക്ഷീണം അമേരിക്കക്കുണ്ടാകും. കാരണം ഏത് തരത്തിൽ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം യു എൻ സഭയിൽ അവതരിപ്പിച്ചാലും അതിന് മറുപടി പറയേണ്ടത് അമേരിക്കയാണ്. അമേരിക്ക എതിർക്കുകയോ അതല്ലെങ്കിൽ അത് വീറ്റോ പവർ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി കൊണ്ടുവരികയോ ഏത് ചെയ്താലും അമേരിക്ക പ്രതിക്കൂട്ടിലാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പോൾ ട്രംപ് രണ്ടാമത് അധികാരത്തിൽ ഏറിയ ഏറിയ സമയത്ത് നല്ലൊരു ശതമാനം മുസ്ലിം വോട്ട്, അമേരിക്കൻ മുസ്ലിം വോട്ട് അവിടേക്ക് കിട്ടിയിട്ടുണ്ട്, മുസ്ലിം അറേബ്യൻ വോട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിഷ്പക്ഷമായിരിക്കുന്ന ആൾക്കാർ ഭരണപക്ഷവും പ്രതിപക്ഷവും ട്രംപിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ബൈഡനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് താല്പര്യമുള്ള, യുദ്ധം ചെയ്യാനും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനോട് താല്പര്യമുള്ള വ്യക്തിയാണ് എന്നുള്ളതും, എന്നാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധവിരാമം യുദ്ധവിരാമം എന്ന് എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് മറ്റു രാജ്യത്തെ സഹായിക്കുന്ന ഒരു പ്രവൃത്തി, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോട് ട്രംപിന് യോജിപ്പില്ല. ഈ ഈ നിലപാടിനെ ലോകം അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ട്രംപ് വലിയ രീതിയിൽ അധികാരത്തിലേറിയത്. അധികാരത്തിലേറിയതിനു ശേഷം പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഏറെക്കുറെ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. അത് വലിയൊരു നേട്ടമായിട്ട് ട്രംപ് കാണുന്നുണ്ട്. ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് തന്നെ പറഞ്ഞു, മൂന്ന് ബന്ദികളെ മോചിപ്പിച്ചാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. അത് വലിയൊരു ശുഭസൂചനയാണ്. ഇനിയൊരു യുദ്ധമുണ്ടെങ്കിൽ, യുദ്ധം വെച്ചാൽ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധമാണ്, അതും പരിഹരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ ആ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം അദ്ദേഹം നാൽപ്പത്തഞ്ച് മിനിറ്റോളം ലോകത്തെ സംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് ഈ ഫലസ്തീൻ വിഷയം ഇനി കൈവിടാതെ അത്ര തന്നെ ഗൗരവത്തോടു കൂടി ഈ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന് സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് യു എൻ സഭയിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ പുതിയൊരു പ്രമേയം വരാൻ പോവുകയാണ്. രാഷ്ട്ര അംഗീകാരം യു എൻ സഭ പ്രഖ്യാപിക്കണം. യു എൻ സഭയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടത്തണം. ആ ചർച്ചയിൽ ആ ഏതൊക്കെ രാജ്യങ്ങൾ പിന്തുണക്കുന്നു എന്നുള്ള കാര്യം കൃത്യമായി നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും വേണം. ഇപ്പോൾ ദക്ഷിണാഫ്രിക്ക നിലവിലെ സാഹചര്യത്തിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കൊടുത്ത കേസ് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അത് അറസ്റ്റ് വാറണ്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതെങ്കിലും രാജ്യത്തേക്ക് യു എൻ സഭയെ അംഗീകരിക്കുന്ന, ഐക്യ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അംഗീകരിക്കുന്ന ഏതൊരു രാജ്യത്തേക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്രവേശിച്ചാലും അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവുള്ള രീതിയിലുള്ള വിധി പ്രസ്താവ്യമാണ് വന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു വല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ രണ്ടാമത്തെ ഒരു ഒരു രീതി എന്ന് പറയുന്ന സമയത്ത് ഫലസ്തീൻ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ പുതിയൊരു പ്രമേയം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെതായിരിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അമേരിക്കക്കുണ്ടാവും എന്നതിനാൽ ഈ വിഷയവും രഹസ്യമായി ഒരുപക്ഷെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. അതുകൊണ്ടാണ് തങ്ങൾ ആദ്യമായിട്ട് സൗദി അറേബ്യയാണ് സന്ദർശിക്കുന്നത്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഗൗരവവും സങ്കീർണമുള്ളതുമാണ്. ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്ന ഏക വിഷയം യഥാർത്ഥത്തിൽ ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇത് ഇത്രത്തോളം ഗൗരവമായത് ഈ യുദ്ധത്തിൽ ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന ഫലസ്തീനികൾ ഫലസ്തീനികളെ കീഴടക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആറ് ദിവസം യുദ്ധം ചെയ്ത് ആറ് രാഷ്ട്രങ്ങളെ ആറ് മണിക്കൂർ കൊണ്ട് പരാജയപ്പെടുത്തിയ ഇസ്രായേൽ രാജ്യം ഒരു വർഷവും നാല് മാസവുമായിട്ട് ഏകദേശം ഒന്നര വർഷമാവാറായിട്ട് പോലും ഈ ഫലസ്തീനിലെ ഒരു പ്രദേശമായിരിക്കുന്ന ഗസയിലെ ഗസ ഗസക്കാരെ കീഴടക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു നാണക്കേട് ഇസ്രായേലുണ്ട്. ആ നാണക്കേട് അമേരിക്കക്കുണ്ട്. ഏതെങ്കിലും തരത്തിൽ അവർ കീഴ്പ്പെടുത്താനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി അവർക്ക് പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അറേബ്യൻ രാജ്യങ്ങളുമായി സഹവർത്തിത്വത്തിലാകണം എന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നു. ഇത് എത്രത്തോളം ഗുണമുണ്ടാവും എന്ന് വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.